ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബേക്കറി സ്റ്റൈൽ പ്ലം കേക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയോട് കൂടി തന്നെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാനിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഒന്ന് ക്യാരമലായി കിട്ടണം. അപ്പോൾ ഇതാ പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി ഇതാ ഈ ഒരു കളറിൽ നമുക്ക് ക്യാരമലായി കിട്ടിയിട്ടുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്ത അതേ കപ്പിന് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ പഞ്ചസാര ഒന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ച് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുത്താൽ മതി. തിളപ്പിച്ച് ഇതാ ഇതുപോലെ ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ പഞ്ചസാരയും വെള്ളം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടിയാൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള ടിന്നൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു ടിന്ന് കേക്കിൻ്റെ ടിന്നെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യം അടിയിൽ കുറച്ച് ഓയിൽ ചെയ്ത് ഒന്ന് ബ്രഷ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ എ ഫോർ ഷീറ്റ് കട്ട് ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ബട്ടർ പേപ്പർ ഇല്ലാത്തവർ എ ഫോർ ഷീറ്റ് വെച്ച് കൊടുത്താലും മതി. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഷീറ്റിൻ്റെ മുകളിലൂടെയും ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ടിന്നിൻ്റെ സൈഡ് ഭാഗത്തും ഞാനിതുപോലെ പേപ്പർ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നട്ട്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്കിതിലേക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ്, ടൂട്ടി ഫ്രൂട്ടി, രണ്ട് തരം മുന്തിരി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം മൈദ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഇത് ഞാനിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമ്മളൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് അര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ അര കപ്പ് മൈദ വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഒരു മുക്കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തിട്ട് അതും കൂടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ട ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ ഒന്ന് തണുപ്പ് പോയ ശേഷം മാത്രം ഉപയോഗിക്കുക. പിന്നെ രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്തിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ച് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക.
ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. അര കപ്പിൽ താഴെയാണ് ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് ഇത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് പതപ്പിച്ചെടുക്കുക. അടിച്ച് പതപ്പിച്ചെടുക്കുന്നുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. മുട്ട നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുത്ത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ് കുറേശ്ശെയായിട്ട് ഇളക്കി കൊടുത്ത് കുറേശ്ശെയായി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് രണ്ട് മൂന്ന് തവണയായിട്ട് ഇതാ ഇതുപോലൊന്ന് ഇട്ട് ഇളക്കി കൊടുത്ത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മൈദ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ പിന്നെ നമ്മളിതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. നട്ട്സിൽ നിന്ന് കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇട്ട് കൊടുക്കാനായിട്ട്. ബാക്കിയുള്ള ബാക്കിയുള്ളതെല്ലാം ഞാനിത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരമൽ ഇതാ ഇതുപോലെ ഇതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്താൽ ഇതാ ഇതുപോലെയാണ് നമുക്ക് ബാറ്റർ കിട്ടിയിട്ടുണ്ടാവുക. ഇനി ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മളുടെ കേക്കിൻ്റെ ബാറ്ററിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കേക്കിൻ്റെ ടിന്നിലേക്ക് ബാറ്റർ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കേക്കിൻ്റെ ടിന്നിലേക്ക് മുഴുവനായിട്ടും നമ്മൾ ബാറ്റർ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ടാണ് കേക്കിൻ്റെ ടിന്ന് ഇറക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഞാനതിൻ്റെ വിസിലൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടൊരു മുപ്പത് നമുക്കിത് മിനിറ്റ് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് ആയപ്പോൾ ഞാനതൊന്ന് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നട്ട്സും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളതാണ് ഇതിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. കേക്കൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുക്കറിൽ നിന്ന് മാറ്റി കൊടുക്കാം. ചൂടാറിയ ശേഷം നമുക്ക് കേക്കിൻ്റെ ടിന്നിൽ നിന്ന് മാറ്റി കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലുമാണ് ഇന്ന് നമ്മൾ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു പ്ലം കേക്കാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.